Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LPSA UPSA-കാർക്കുള്ള വിദ്യാഭ്യാസ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്, ഹരിശ്രീയിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ക്ലാസ്സിൽ ടീച്ചർ കാണിക്കുന്ന ചിത്രത്തോട് പഠിതാക്കൾ വ്യത്യസ്ത രീതിയിൽ പ്രതികരിക്കുന്നു. ഇങ്ങനെ സംഭവിക്കുന്നത് ഡാഷിൽ ഉള്ള വ്യത്യാസമാണ്. ഓപ്ഷൻസ്: സംവേദനത്തിൽ അല്ലെങ്കിൽ സെൻസേഷൻ, പ്രത്യക്ഷണത്തിൽ അല്ലെങ്കിൽ പെർസെപ്ഷൻ, ആശയരൂപീകരണത്തിൽ അല്ലെങ്കിൽ കൺസെപ്റ്റ് ഫോർമേഷൻ, സാമാന്യവൽക്കരണം അല്ലെങ്കിൽ ജനറലൈസേഷൻ. ഇതിൽ ആൻസറായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രത്യക്ഷണത്തിൽ അല്ലെങ്കിൽ പെർസെപ്ഷൻ. പ്രത്യക്ഷണം അല്ലെങ്കിൽ പെർസെപ്ഷനിലുള്ള വ്യത്യാസം കാരണമാണ് ക്ലാസ്സിൽ ടീച്ചർ കാണിക്കുന്ന ചിത്രത്തോട് പഠിതാക്കൾ വ്യത്യസ്ത രീതിയിൽ പ്രതികരിക്കുന്നത്. Next one, if the only tool you have is a hammer, you tend to see every problem as a nail. ഇങ്ങനെ പറഞ്ഞ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആര്? Options: Otto Rank, Clark Leonard Hull, Abraham Harold Maslow, Edward Chase Tolman. If the only tool you have is a hammer, you tend to see every problem as a nail. ഇങ്ങനെ പറഞ്ഞ അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്, Abraham Harold Maslow. Abraham Harold Maslow പറഞ്ഞതാണ് if the only tool you have is a hammer, you tend to see every problem as a nail. അടുത്ത ചോദ്യം, വ്യക്തി മനഃശാസ്ത്രം ഇൻഡിവിജ്വൽ സൈക്കോളജി എന്ന ചിന്താധാരയുടെ സ്ഥാപകനാര്? വ്യക്തി മനഃശാസ്ത്രം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ സൈക്കോളജി എന്ന ചിന്താധാരയുടെ സ്ഥാപകൻ. Options: Alfred Adler, William McDougall, Stephen Arthur Pinker, William James. Answer option A ആണ്, ആൽഫ്രഡ് ആഡ്ലർ. വ്യക്തി മനഃശാസ്ത്രം അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ സൈക്കോളജി എന്ന ചിന്താധാരയുടെ സ്ഥാപകനാണ് ആൽഫ്രഡ് ആഡ്ലർ. അടുത്തത്, ജീൻ പിയാഷെയുടെ നിരീക്ഷണമനുസരിച്ച് വൈജ്ഞാനിക വികാസത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് കുട്ടി സ്വയം കേന്ദ്രീകൃതത്വം എന്ന അവസ്ഥ പ്രകടമാക്കുന്നത്? ജീൻ പിയാഷെയുടെ നിരീക്ഷണമനുസരിച്ച് വൈജ്ഞാനിക വികാസത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് കുട്ടി സ്വയം കേന്ദ്രീകൃതത്വം ഈഗോസെൻട്രിസം എന്ന അവസ്ഥ പ്രകടമാക്കുന്നത്? ഓപ്ഷൻസ്: ഔപചാരിക മനോവ്യാപാരഘട്ടം, മൂർത്ത മനോവ്യാപാരഘട്ടം, ഇന്ദ്രിയ ചാലകഘട്ടം, പ്രാക് മനോവ്യാപാരഘട്ടം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രാക് മനോവ്യാപാര ഘട്ടത്തിലാണ് ഇത് പ്രകടമാക്കുന്നത്. ജീൻ പിയാഷെയുടെ നിരീക്ഷണമനുസരിച്ച് വൈജ്ഞാനിക വികാസത്തിൻ്റെ ഏത് ഘട്ടത്തിലാണ് കുട്ടി സ്വയം കേന്ദ്രീകൃതത്വം ഈഗോസെൻട്രിസം എന്ന അവസ്ഥ പ്രകടമാക്കുന്നത്?
പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. പ്രൈമറി ക്ലാസുകളിൽ കണ്ടെത്തൽ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ശക്തമായി മുന്നോട്ട് വെച്ചതാര്? Options: Jean Piaget, Jerome S Bruner, Noam Chomsky, Francis Galton. Answer option B ആണ്, Jerome S Bruner. Jerome S ബ്രൂണറാണ് primary ക്ലാസ്സുകളിൽ കണ്ടെത്തൽ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് ശക്തമായി മുന്നോട്ട് വെച്ചത്. ഡിസ്കവറി ലേണിംഗ് കൂടുതൽ പ്രാധാന്യം നൽകണം പ്രൈമറി ക്ലാസ്സുകളിൽ എന്ന് ശക്തമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് Jerome S Bruner. Robert Havighurst ചുവടെ കൊടുത്ത ഏത് ആശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റോബർട്ട് ഹാവിഗസ്റ്റ് ഏത് ആശയവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: അതീത ചിന്ത അല്ലെങ്കിൽ മെറ്റാകോഗ്നിഷൻ, മനോസാമൂഹിക വികാസ സങ്കല്പങ്ങൾ, വികസന പ്രവൃത്തി, ട്രയാർക്കിക് സിദ്ധാന്തം. ഇതിലേത് ആശയവുമായിട്ടാണ് റോബർട്ട് ഹാവിഗസ്റ്റ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, വികസന പ്രവൃത്തി. ഡെവലപ്മെൻറ്റൽ ടാസ്കുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് റോബർട്ട് ഹാവിഗസ്റ്റ്. വികസന പ്രവൃത്തി അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ടാസ്കുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് റോബർട്ട് ഹാവിഗസ്റ്റ്. താഴെ പറയുന്നവയിൽ വൈഗോട്സ്കിയൻ പഠന ആശയങ്ങളുമായി പൊരുത്തപ്പെടാത്തത് ഏതാണ്? സഹകരണാത്മക പഠനം, സഹവർത്തിത പഠനം, കൈത്താങ് നൽകൽ, ആശയാദാന മാതൃക. ഇതിൽ ഏതുമായിട്ടാണ് വൈഗോട്സ്കിയൻ പഠന ആശയങ്ങൾ പൊരുത്തപ്പെടാത്തത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആശയാദാന മാതൃകയുമായിട്ടാണ് ബന്ധമില്ലാത്തത്. വൈഗോട്സ്കിയൻ ആശയങ്ങളാണ് സഹകരണാത്മക പഠനം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ലേണിംഗ്, സഹവർത്തിത പഠനം കൊളാബറേറ്റീവ് ലേണിംഗ്, കൈത്താങ് നൽകൽ സ്കഫോൾഡിംഗ്. ഈ മൂന്ന് ആശയങ്ങളും വൈഗോട്സ്കിയൻ ആശയങ്ങളാണ്. അടുത്തത്, ചുവടെ കൊടുത്ത മാർഗങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ വിജയിക്കാൻ സഹായിക്കുന്ന രീതികൾ കണ്ടെത്തുക. ഒഴിവ് സമയം നൽകുക, പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമയം നൽകുക, സ്വയം പഠനത്തിന് അവസരങ്ങൾ നൽകുക, പഠന ബോധന പ്രക്രിയകൾ പ്രവർത്തനാധിഷ്ഠിതമാക്കുക. ആൻസർ ഓപ്ഷൻ സി ആണ്, 1, 2, 3, 4 ഇവയെല്ലാം എല്ലാം ഉൾപ്പെടുന്നുണ്ട്. കുട്ടികളെ സ്കൂളിൽ വിജയിക്കാൻ സഹായിക്കുന്ന രീതികളാണ് ഒഴിവ് സമയം നൽകുക, പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമയം നൽകുക, സ്വയം പഠനത്തിന് അവസരങ്ങൾ നൽകുക, പഠന ബോധന പ്രക്രിയകൾ പ്രവർത്തനാധിഷ്ഠിതമാക്കുക. ഈ നാലും കുട്ടികളെ സ്കൂളിൽ വിജയിക്കാൻ സഹായിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പഠനവുമായി ബന്ധപ്പെട്ട് പഠിതാക്കളിൽ ഉണ്ടാകുന്ന ഭയം ഏതു പേരിൽ അറിയപ്പെടുന്നു? പഠനവുമായി ബന്ധപ്പെട്ട് പഠിതാക്കളിൽ ഉണ്ടാകുന്ന ഭയം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്?
ഓപ്ഷൻസ്: സോഫോഫോബിയ, സ്കൂളോഫോബിയ, ഹിപ്നോഫോബിയ, ലേണോഫോബിയ. ഇതിൽ ആൻസറായി വരുന്നത് ഓപ്ഷൻ എ ആണ്, സോഫോഫോബിയ. പഠനവുമായി ബന്ധപ്പെട്ട് പഠിതാക്കളിൽ ഉണ്ടാകുന്ന ഭയം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സോഫോഫോബിയ. സ്കൂളിൽ പോകുന്നതിനെ ഭയക്കുന്നതാണ് സ്കൂളോഫോബിയ. ഹിപ്നോഫോബിയ എന്ന് പറഞ്ഞാൽ ഉറക്കത്തിലേക്ക് വീഴുന്നത്, ഉറക്കത്തെ ഭയക്കുന്നതാണ്, ഉറക്കത്തിലേക്ക് പോകുന്നതിനെ ഭയക്കുന്നതാണ് ഹിപ്നോഫോബിയ. ലേണോഫോബിയ വെറുതെ ഒരു ഓപ്ഷൻ ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചുവടെ കൊടുത്തവയിൽ പ്രൊജക്റ്റ് രീതിയുടെ സവിശേഷത അല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: വിശകലന ശേഷി വർദ്ധിപ്പിക്കുക, ഗവേഷണ മനോഭാവം വളർത്തുക, പ്രക്രിയാശേഷികളിൽ കൂടി കടന്നു പോകാനുള്ള അവസരമൊരുക്കുക, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രൊജക്റ്റ് രീതിയുടെ സവിശേഷത അല്ലാത്തത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക എന്നതാണ്. അപ്പോൾ പ്രൊജക്റ്റ് രീതിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വിശകലന ശേഷി വർദ്ധിപ്പിക്കുക, ഗവേഷണ മനോഭാവം വളർത്തുക, പ്രക്രിയാശേഷികളിൽ കൂടി കടന്നു പോകാനുള്ള അവസരമൊരുക്കുക. ഇവയെല്ലാമാണ് പ്രൊജക്റ്റ് രീതിയുടെ സവിശേഷതകൾ. അടുത്ത ചോദ്യം, സമ്പൂർണത എന്നത് കേവലം ഭാഗങ്ങളുടെ കൂടിച്ചേരൽ മാത്രമല്ല. ഈ ആശയത്തെ ചുവടെ കൊടുത്ത ഏത് മനഃശാസ്ത്ര ചിന്താധാരയുമായി ബന്ധപ്പെടുത്താം? ഓപ്ഷൻസ്: ഗസ്റ്റാൾട്ട് വാദം, ഘടനാവാദം, വ്യവഹാരവാദം, ധർമ്മവാദം. ആൻസർ ഓപ്ഷൻ എ ആണ്, ഗസ്റ്റാൾട്ട് വാദം. സമ്പൂർണത എന്നത് കേവലം ഭാഗങ്ങളുടെ കൂടിച്ചേരൽ മാത്രമല്ല, സമ്പൂർണത എന്നത് കേവലം ഭാഗങ്ങളുടെ കൂടിച്ചേരൽ മാത്രമല്ല എന്ന ആശയം ഗസ്റ്റാൾട്ട് വാദവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത ചോദ്യം, ഒരു ടീച്ചർ ക്ലാസ്സിൽ നൽകുന്ന പ്രബലനം. ഓപ്ഷൻസ്: പോസിറ്റീവ് പ്രബലനം മാത്രം, നെഗറ്റീവ് പ്രബലനം മാത്രം, പോസിറ്റീവ് പ്രബലനവും നെഗറ്റീവ് പ്രബലനവും, ഇവയൊന്നുമല്ല. ആൻസർ ഓപ്ഷൻ സി ആണ്. ഒരു ടീച്ചർ ക്ലാസ്സിൽ പോസിറ്റീവ് പ്രബലനവും നെഗറ്റീവ് പ്രബലനവും നൽകുന്നുണ്ട്. അടുത്തത്, ശ്രമപരാജയ സിദ്ധാന്തത്തെ പറ്റി പ്രതിപാദിക്കുന്ന അനിമൽ ഇന്റലിജൻസ് എന്ന പുസ്തകം എഴുതിയതാര്? ശ്രമപരാജയ സിദ്ധാന്തം, ട്രയൽ ആൻഡ് എറർ തിയറിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകത്തിൻ്റെ പേരാണ് അനിമൽ ഇന്റലിജൻസ്. അനിമൽ ഇന്റലിജൻസ് ഈ പുസ്തകം എഴുതിയതാര് എന്നാണ് ചോദ്യം. Options: B F Skinner, E L Thorndike, I P Pavlov, J B Watson. Answer option B ആണ്, ഇ എൽ തോണ്ടൈക്ക്. തോണ്ടൈക്കിൻ്റെ കൃതിയാണ് അനിമൽ ഇന്റലിജൻസ്. ഇ എൽ തോണ്ടൈക്കിൻ്റെ പുസ്തകമാണ് അനിമൽ ഇന്റലിജൻസ്. ശ്രമപരാജയ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം കൂടിയാണ് അനിമൽ ഇന്റലിജൻസ്. അടുത്ത ചോദ്യം, ഭാഷാ സമ്പാദന ഉപാധി, ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ്, ലാഡ് എന്ന ആശയം മുന്നോട്ട് വെച്ചതാര്? Options: Noam Chomsky, Lev Vygotsky, Benjamin Whorf, Raymond Cattell.
ആൻസർ ഓപ്ഷൻ എ ആണ്, നോം ചോംസ്കി. ലാഡ് എന്ന ആശയം മുന്നോട്ട് വെച്ചത്, ഭാഷാ സമ്പാദന ഉപാധി, ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് നോം ചോംസ്കി. നെക്സ്റ്റ് വൺ, പ്രക്ഷേപണ പ്രവിധികൾക്ക്, പ്രൊജക്റ്റീവ് ടെക്നിക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: വ്യക്തി ചിത്രീകരണ പരീക്ഷ, thematic apperception test, sociometry test, പദസഹചരത്വ പരീക്ഷ. ആൻസർ ഓപ്ഷൻ സി ആണ്, സോഷ്യോമെട്രി ടെസ്റ്റ്. പ്രൊജക്റ്റീവ് ടെക്നിക് അല്ലെങ്കിൽ പ്രക്ഷേപണ പ്രവിധികൾക്ക് ഉദാഹരണമല്ലാത്തതാണ് സോഷ്യോമെട്രി ടെസ്റ്റ്. പ്രൊജക്റ്റീവ് ടെക്നിക് അല്ലെങ്കിൽ പ്രക്ഷേപണ പ്രവിധികൾക്ക് ഉദാഹരണങ്ങളാണ് വ്യക്തി ചിത്രീകരണ പരീക്ഷ, draw a man test, thematic apperception test, പദസഹചരത്വ പരീക്ഷ അല്ലെങ്കിൽ വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്. അടുത്ത ചോദ്യം, GW ആൽപോർട്ടിൻ്റെ അഭിപ്രായത്തിൽ ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ എല്ലാ മേഖലയിലും വ്യാപരിച്ചു കാണുന്ന സവിശേഷകം ഏതാണ്? ട്രൈറ്റ് ഏതാണ്? ഓപ്ഷൻസ്: മധ്യമ സവിശേഷകം, സെൻട്രൽ ട്രൈറ്റ്, പ്രമുഖ സവിശേഷകം, കാർഡിനൽ ട്രൈറ്റ്, പൊതു സവിശേഷകം, കോമൺ ട്രൈറ്റ്, ദ്വിതീയ സവിശേഷകം, സെക്കൻഡറി ട്രൈറ്റ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രമുഖ സവിശേഷകം. GW ആൽപോർട്ടിൻ്റെ അഭിപ്രായത്തിൽ ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ എല്ലാ മേഖലയിലും വ്യാപരിച്ചു കാണുന്ന സവിശേഷകം അല്ലെങ്കിൽ ട്രൈറ്റാണ് പ്രമുഖ സവിശേഷകം അല്ലെങ്കിൽ കാർഡിനൽ ട്രൈറ്റ്. വൈകാരിക ബുദ്ധിയുടെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? നിർവികാരത, അനുതാപം, ആത്മനിയന്ത്രണം, സഹാനുഭൂതി. ആൻസർ ഓപ്ഷൻ ഡി ആണ്, സഹാനുഭൂതിയാണ് ഉൾപ്പെടാത്തത്. വൈകാരിക ബുദ്ധിയുടെ സവിശേഷതകളിൽ പെടാത്തതാണ് സഹാനുഭൂതി. വൈകാരിക ബുദ്ധിയുടെ സവിശേഷതകളാണ് നിർവികാരത, അനുതാപം, ആത്മനിയന്ത്രണം. പഠിതാക്കൾ വരുത്തുന്ന പിശകുകൾ മിക്കവാറും സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: പഠനം നടക്കാത്ത അവസ്ഥ, പഠിതാവിൻ്റെ സാമൂഹിക സാമ്പത്തിക പിന്നാക്കാവസ്ഥ, പഠിതാവിൻ്റെ ചിന്താരീതി, യാന്ത്രികമായ പരിശീലനത്തിൻ്റെ അഭാവം. പഠിതാക്കൾ വരുത്തുന്ന പിശകുകൾ മിക്കവാറും സൂചിപ്പിക്കുന്നത് എന്താണ്? ഓപ്ഷൻ സി, പഠിതാവിൻ്റെ ചിന്താരീതിയാണ്. പഠിതാക്കൾ വരുത്തുന്ന പിശകുകൾ സൂചിപ്പിക്കുന്നത് പഠിതാവിൻ്റെ ചിന്താരീതി. അടുത്തത്, തുറന്ന ചോദ്യങ്ങളുടെ പ്രത്യേകത ഏത്? ഓപ്ഷൻസ്: അപഗ്രഥിക്കാൻ അവസരം കുറവുള്ളത്, പ്രശ്ന നിർദ്ധാരണത്തിന് വ്യത്യസ്ത വഴികളും ഉത്തരങ്ങളുമുള്ളത്, കൃത്യമായ ഉത്തരത്തിൽ എത്തിച്ചേരാൻ കഴിയാത്തത്, പഠിതാവിൻ്റെ ചിന്തയ്ക്ക് ഊന്നൽ നൽകാത്തത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രശ്ന നിർദ്ധാരണത്തിന് വ്യത്യസ്ത വഴികളും ഉത്തരങ്ങളും ഉള്ളത്. തുറന്ന ചോദ്യങ്ങളുടെ പ്രത്യേകത പ്രശ്ന നിർദ്ധാരണത്തിന് വ്യത്യസ്ത വഴികളും ഉത്തരങ്ങളും ഉള്ളതാണ്. കൂട്ടത്തിൽ പെടാത്ത മനഃശാസ്ത്രജ്ഞനാര്? Pavlov, Skinner, Thorndike, Kohler.
ആൻസർ ഓപ്ഷൻ ഡി ആണ്, കോഹ്ലർ. കോഹ്ലർ ഗെസ്റ്റാൾട്ട് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. പാവ്ലോവ്, സ്കിന്നർ, തോൺഡൈക്ക് ബിഹേവിയറിസ്റ്റുകളാണ്. ശാരിക പ്രത്യേക സ്വഭാവ സവിശേഷതകൾ കാണിക്കുന്ന സർഗശേഷിയുള്ള ഒരു കുട്ടിയാണ്. താഴെ പറയുന്നവയിൽ അവളുടെ സ്വഭാവവുമായി ബന്ധമില്ലാത്തതേത്? ഓപ്ഷൻസ്: ആശയങ്ങളുടെ പുതുമ, സംവ്രജന ചിന്ത, വിഭ്രജന ചിന്ത, പ്രശ്നപരിഹരണ ശേഷി. ആൻസർ ഓപ്ഷൻ ബി ആണ്, സംവ്രജന ചിന്ത. ശാരിക പ്രത്യേക സ്വഭാവ സവിശേഷതകൾ കാണിക്കുന്ന സർഗശേഷിയുള്ള ഒരു കുട്ടിയാണ്. താഴെ പറയുന്നവയിൽ അവളുടെ സ്വഭാവവുമായി ബന്ധമില്ലാത്തതാണ് സംവ്രജന ചിന്ത. പ്രത്യേക സ്വഭാവ സവിശേഷതകളോട് കൂടിയ സർഗശേഷിയുള്ള ഒരു കുട്ടിക്ക് ആശയങ്ങളുടെ പുതുമയുണ്ടായിരിക്കും, വിവ്രജന ചിന്ത, പ്രശ്നപരിഹരണ ശേഷി എന്നിവ ഉണ്ടായിരിക്കും. അടുത്ത ചോദ്യം, മന്ദപഠിതാക്കളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണ്? ഓപ്ഷൻസ്: കൂടുതൽ ഗൃഹപാഠം നൽകുക, ഏകാഗ്രത ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ മാത്രം നൽകുക, അവർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മാത്രം നൽകി അവരെ പ്രാപ്തരാക്കുക, സങ്കീർണമായ പ്രവർത്തനങ്ങൾ നൽകി അതുമായി പൊരുത്തപ്പെടുത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്, അവർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മാത്രം നൽകി അവരെ പ്രാപ്തരാക്കുക. മന്ദപഠിതാക്കളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും അനുയോജ്യമായ രീതിയാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മാത്രം നൽകി അവരെ പ്രാപ്തരാക്കുക. പഠന ബോധന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ യഥാസമയം വിലയിരുത്തി ആവശ്യമായ പിന്തുണ നൽകുന്നത് വിലയിരുത്തലിൻ്റെ ഏത് തലമാണ്? പഠന ബോധന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ യഥാസമയം വിലയിരുത്തി ആവശ്യമായ പിന്തുണ നൽകുന്നത് വിലയിരുത്തലിൻ്റെ ഏത് തലമാണ്? ഓപ്ഷൻസ്: പഠനത്തെ വിലയിരുത്തൽ, പഠനത്തിനായുള്ള വിലയിരുത്തൽ, വിലയിരുത്തൽ തന്നെ പഠനം, ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, പഠനത്തിനായുള്ള വിലയിരുത്തൽ. പഠന ബോധന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ യഥാസമയം വിലയിരുത്തി ആവശ്യമായ പിന്തുണ നൽകുന്നത് വിലയിരുത്തലിൻ്റെ ഏത് തലമാണ്? പഠനത്തിനായുള്ള വിലയിരുത്തലിലാണ് വരുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. പഠിക്കുന്ന സമയത്ത് കുറച്ച് സ്ലോ ആയി തന്നെ ഈ ഒരു ഭാഗം പഠിച്ചെടുക്കുക. ആദ്യം പഠിക്കുന്ന സമയത്ത് ഓർമ്മ കിട്ടണമെന്നില്ല, റിപ്പീറ്റ് ചെയ്ത് പഠിച്ചെടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.